Ernakulam ജില്ലയിലെ ഒരു തീരപ്രദേശ ഗ്രാമമായ പൂത്തോട്ടയാണ് ഈ കാണുന്നത്. യാത്രാവിശേഷങ്ങളിലേക്ക് കടക്കും മുമ്പ് ഈ ഗ്രാമത്തെക്കുറിച്ച് രണ്ട് വാക്ക്. എറണാകുളം നഗരത്തിൽ നിന്നും ഏകദേശം 20 കിലോമീറ്റർ അകലെയാണ് പ്രകൃതി ഭംഗിയാൽ സമ്പന്നമായ ഈ ഗ്രാമം. ഇത് വെമ്പനാട്ട് കായൽപ്പരപ്പ്. ഈ കായൽപ്പരപ്പും അതിനകത്തുള്ള തുരുത്തുകളുമാണ് വിനോദസഞ്ചാരികളെ ഇങ്ങോട്ട് ആകർഷിക്കാൻ പ്രധാന കാരണം. കായലിൻ്റെ നടുവിൽ മതിവരെ നീരാടാം, ഉല്ലസിക്കാം. ജോബ്സ് ട്രാവൽ വ്ളോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇരിങ്ങാലക്കുടയിൽ നിന്നും പൂത്തോട്ടയിലേക്ക് പുറപ്പെട്ട 15 അംഗ സംഘമായിരുന്നു ഞങ്ങളുടേത്. ഉച്ചയോടെയാണ് ഞങ്ങൾ യാത്ര പുറപ്പെടുന്നത്. പൂത്തോട്ടയിലെ കായൽപ്പരപ്പിൽ നീരാടി കളിക്കാനും രാത്രി കോക്കനട്ട് മെഡോസ് എന്ന് പറയുന്ന റിസോർട്ടിൽ ഒരു ദിവസം സ്റ്റേ ചെയ്യാനുമാണ് പ്ലാൻ. എറണാകുളം വൈറ്റില കഴിഞ്ഞ് സൗത്ത് പറവൂരിൻ്റെ അവസാനം എത്തണം പൂത്തോട്ടയിൽ എത്തിച്ചേരാൻ. നഗരത്തിൽ നിന്നും 20 കിലോമീറ്റർ അകലെയാണ് ഈ മനോഹരമായ ഗ്രാമമുള്ളത്. സമുദ്രനിരപ്പിന് താഴെയുള്ള പ്രസിദ്ധമായ അക്വ ടൂറിസം കേന്ദ്രമാണ് poothotta. പൂത്തോട്ടയിൽ ഞങ്ങൾക്ക് വേണ്ടി ബോട്ട് വെയിറ്റ് ചെയ്യുകയാണ്. poothotta പാലം കഴിഞ്ഞ് ഉടൻ തന്നെ ഇടത്തോട്ട് തിരിഞ്ഞാൽ ഒരു പാർക്കിംഗ് ഏരിയ കാണാം. വേമ്പനാട്ട് കായൽ പരപ്പിലൂടെയുള്ള ഒരു boating യാത്രയ്ക്ക് തയ്യാറെടുക്കുകയാണ് ഞങ്ങൾ. കോക്കനട്ട് മെഡോസിൻ്റെ പാക്കേജിൽ ഉൾപ്പെട്ടിട്ടുള്ളതാണ് ഈ യാത്ര. നിങ്ങൾ ആരെങ്കിലും അങ്ങോട്ടൊരു യാത്ര പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കാണുന്ന ടെലിഫോൺ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഒന്നോ രണ്ടോ മണിക്കൂറുകൾ ചിലവഴിക്കാനോ അല്ലെങ്കിൽ ഡേ ടൈം ചിലവഴിക്കാനോ നൈറ്റ് സ്റ്റേ ചെയ്യാനോ എല്ലാത്തിനുമുള്ള സൗകര്യമുണ്ട് അവിടെ. ഇഷ്ടപ്പെട്ട മീൻ വിഭവങ്ങളൊക്കെ അവർ ശരിയാക്കി തരും. ഉച്ചതിരിഞ്ഞുള്ള ചൂടുള്ള ചായയും പഴംപൊരിയുമൊക്കെ ആയിട്ട് ഞങ്ങളുടെ യാത്ര ആരംഭിക്കുകയാണ്. ചായകുടിയും അതുപോലെ ഫോട്ടോഷൂട്ടും ഒക്കെ ആയിട്ട് ഞങ്ങളുടെ യാത്ര പതുക്കെ അങ്ങനെ മുന്നേറുകയാണ്.
ഒരു കുട്ടനാടൻ ഗ്രാമത്തിൻ്റെ പ്രതീതി തോന്നുന്ന ഈ ഗ്രാമം കേരവൃക്ഷങ്ങളുടെ ഹരിതഭംഗിയാൽ നിറഞ്ഞു നിൽക്കുന്നു. കുളവാഴക്കൂട്ടങ്ങളെയൊക്കെ ഇങ്ങനെ വകഞ്ഞ് മാറ്റിക്കൊണ്ട് ഞങ്ങളുടെ ബോട്ട് ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. പലതരത്തിലുള്ള ഷൂട്ടിങ് നടക്കുന്നുണ്ട്. ടൈറ്റാനിക് മോഡല് ഇപ്പോൾ ഏകദേശം കായലിൻ്റെ മധ്യഭാഗത്ത് എത്തിച്ചേർന്നു. ഇവിടെ ആഴം കുറഞ്ഞ ഒരുപാട് സ്ഥലമുണ്ട്. ഇവിടെ ഇറങ്ങി കുളിക്കുകയും അതുപോലെ കളിക്കുകയുമൊക്കെയാണ് ഇവിടുത്തെ പ്രധാന വിനോദമെന്ന് പറയുന്നത്. വെള്ളത്തിലിറങ്ങിയാൽ താഴെ ചെളിയൊന്നും ഇല്ല കേട്ടോ. ഈ വെൽവെറ്റിൽ ചവിട്ടുന്നത് പോലെ ഈ മണലിൻ്റെ മേലെ ഇങ്ങനെ വളരെ സ്മൂത്തായിട്ടുള്ള ഒരു അനുഭവമാണ് നമുക്കുണ്ടാവുക. അതുകൊണ്ട് ധൈര്യപൂർവ്വം വെള്ളത്തിലങ്ങോട്ട് ഇറങ്ങുകയാണ്.
പൂത്തോട്ടയിലെ കായലിന്റെ നടുക്കിലാണ് നിൽക്കുന്നത്.
കായലിൻ്റെ ഓവറോൾ ഭംഗി നിങ്ങൾക്ക് ആസ്വദിക്കാൻ കഴിയും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. മാക്സിമം ഞാൻ കവർ ചെയ്യാൻ നോക്കുന്നുണ്ട്. തമാശകളും നേരം പോക്കുകളൊക്കെ ആയിട്ട് എല്ലാവരും നല്ലൊരു മൂഡിലാണ്. അപ്പോൾ കുറച്ച് പേരൊക്കെ കായലിലേക്ക് ഇറങ്ങി കുളിക്കാനൊക്കെ തുടങ്ങി. പിന്നെ വേറെ ചിലരിവിടെ ഇത് മാറ്റി ഇവർ തൊഴിലുറപ്പിന് വന്നതുപോലെ ഇതൊക്കെ മാറ്റി വെടുപ്പാക്കാനുള്ള ശ്രമത്തിലാണ്. ഇത് ഒഴുകി വരുന്നുണ്ട് കേട്ടോ. ഒരുപാട് ഈ കുളവാഴകൾ ഇങ്ങനെ ഒഴുക്കിൽ ഒഴുകി വരുന്നുണ്ട്. അത്യാവശ്യം വെള്ളത്തിന് ഒഴുക്കുണ്ട്, പക്ഷെ നമുക്ക് നിൽക്കാനായിട്ട് ബുദ്ധിമുട്ടൊന്നുമില്ല. വെള്ളം ഇങ്ങനെ ഒഴുകി പോകുന്നുണ്ട്. അതായത് പേടിക്കേണ്ട ഒരു കാര്യവുമില്ല. വളരെ ശാന്തമായിട്ടുള്ള സ്ഥലം തന്നെയാണ്. എന്നാൽ പിന്നെ ഇവരെ കൂടെ ഒന്ന് അടിച്ചു പൊളിക്കാം അല്ലേ?
അപ്പോൾ ഇത്രയൊക്കെ കാണിച്ച് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കായലിൻ്റെ നടുവിൽ വന്നിട്ട് എങ്ങനെ ഇവിടെ അടിച്ച് പൊളിക്കാം എന്ന് ഒന്ന് കാണിക്കാൻ ശ്രമിച്ചതാണ് കേട്ടോ. അപ്പോൾ നേരം സന്ധ്യയാവുകയാണ്, ഞങ്ങൾ പതുക്കെ തിരിക്കുകയാണ്. ഇത് ഞങ്ങളുടെ ഫുൾ ടീമാണ്. ലോകസഞ്ചാരി സന്തോഷ് കുളങ്ങരയുടെ റിസോർട്ട് സോമകേരള പാലസ് പൈതൃക കേന്ദ്രം, അതിൻ്റെ ഒരു കവാടമൊക്കെ നമുക്കിവിടെ കാണാം. kerala ശൈലിയിലുള്ള വീടുകളൊക്കെ പൊളിച്ചു കൊണ്ടുവന്ന് പുനഃസ്ഥാപിച്ചിരിക്കുകയാണ് ഇവിടെ. ഇതിനകത്ത് അസ്തമയ സൂര്യൻ്റെ പ്രകാശമേറ്റ് ആ പൈതൃക കേന്ദ്ര മന്ദിരങ്ങളൊക്കെ ഇങ്ങനെ തിളങ്ങി നിൽക്കുന്നത് കാണാനായിട്ട് നല്ല ഭംഗിയാണ്. സ്വർണ്ണ നിറമാർന്ന വെമ്പനാട്ട് കായൽ. കോട്ടയം, എറണാകുളം, alappuzha എന്നീ 3 ജില്ലകളുടെ സംഗമ സ്ഥാനം കൂടിയാണ് ഈ സ്ഥലം. മുത്തൂറ്റ് ഗ്രൂപ്പിൻ്റെ ഒരു റിസോർട്ടുണ്ടായിരുന്നു ഈ ഭാഗത്ത്. alappuzha യിലുള്ള നെടിയ തുരുത്തിലായിരുന്നു അത്. 700 കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച ഈ റിസോർട്ട് തീരദേശ നിയമ പരിപാലന ചട്ടങ്ങൾ ലംഘിച്ചു എന്നതിൻ്റെ പേരിൽ പൊളിച്ചു മാറ്റാനായിട്ട് കോടതി ഉത്തരവായിരുന്നു. 2022 അതൊക്കെ പൊളിച്ചു മാറ്റിയ ന്യൂസൊക്കെ നമ്മുടെ ഓർമ്മയിൽ ഇപ്പോഴുമുണ്ട്. അതൊക്കെ ഈ പ്രദേശത്തായിരുന്നു. നമ്മുടെ ബോട്ട് തിരിച്ച് നേരെ കാണുന്ന poothotta പാലത്തിന് അടുത്തെത്തിയിരിക്കുന്നു. ഇനി നേരെ നമ്മൾ പോകുന്നത് കോക്കനട്ട് മെഡോസ് എന്ന് പറയുന്ന റിസോർട്ടിലേക്കാണ്, അല്ലെങ്കിൽ കോട്ടേജിലേക്കാണ്. ഈ കായലിൻ്റെ രാത്രി കാഴ്ചകൾ മനോഹരമല്ലേ? ഒന്ന് നോക്കൂ. ഹാ ഹാ. അപ്പോൾ ഇന്നലെ രാത്രിയിലെ ഭക്ഷണമൊക്കെ ഈ കോട്ടേജിലായിരുന്നു. ക്യാമ്പ് ഫയറിനുള്ള സൗകര്യമൊക്കെ ഇവർ ഒരുക്കി തരും. തികച്ചും ഒറ്റപ്പെട്ട ഇത്തരം തുരുത്തുകളിലൊക്കെ ഒരു ദിവസം സ്റ്റേ ചെയ്യാന്ന് പറയുന്നത് മനോഹരമായൊരു കാര്യം തന്നെയാണ്. ഈ കോട്ടേജിൻ്റെ ചില കാഴ്ചകളാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇതിന് തൊട്ടടുത്ത് തന്നെ ഇതിനോട് ചേർന്നുള്ള ഇടത്തോടുകളിൽ പെഡലിംഗ് ചെയ്യാനും അതുപോലെ കയാക്കിംഗ് നടത്താനും ചങ്ങാടങ്ങളിൽ യാത്ര ചെയ്യാനുമുള്ള അങ്ങനെ ഒരുപാട് ആക്ടിവിറ്റീസൊക്കെ ചെയ്യാനുള്ള സൗകര്യമുണ്ട് ഇവിടെ. ഇവിടെ ഫാമിലിയായിട്ടും കുട്ടികളും കുടുംബങ്ങളൊക്കെ ഫ്രണ്ട്സൊക്കെ വന്നിട്ട് ഒരുപാട് ആക്ടിവിറ്റീസുകളൊക്കെ നടത്തുന്നത് കാണാം. 2-3 മണിക്കൂറൊക്കെ വന്നിട്ട് ഇവിടെ ആളുകൾ സമയം ചിലവഴിക്കാറുണ്ട്. ചില സമയങ്ങളിൽ ഫുൾ ഡേ നിൽക്കുന്ന ആളുകളുണ്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ അനുയോജ്യമായിട്ടുള്ള ഒരുപാട് ആക്ടിവിറ്റീസ് ഇവിടെ ലഭ്യമാണ്.
പൂത്തോട്ടയിലെ കോക്കനട്ട് മെഡോസ് എന്ന് പറയുന്ന റിസോർട്ടിലാണ് ഇപ്പോൾ ഉള്ളത്.
ഇവിടെ വന്നാലേ ഇതുപോലെ പെഡലിങ്ങും കയാക്കിങ്ങൊക്കെ ഒരുമിച്ച് നടത്താട്ടാ. കണ്ടില്ലേ, ഒരാൾ തുഴയുമ്പോൾ വേറൊരാൾ ചവിട്ടണ്. അപ്പോൾ കാലത്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു ഞങ്ങളൊരു 11 മണിയോടെ ഇവിടുന്ന് തിരിച്ച് പോകുകയാണ്. കരമാർഗം നമുക്കൊരിക്കലും ഇങ്ങോട്ട് എത്തിച്ചേരാൻ കഴിയില്ല. ബോട്ട് തന്നെ അത്യാവശ്യമാണ്. അപ്പോൾ ഒരു ചെറിയൊരു ബോട്ട് ഞങ്ങൾ അപ്പുറത്തേക്ക്, ഈ കായൽ കടന്ന് അപ്പുറത്തേക്ക് മെയിൻ ലാൻഡിലേക്ക് നീങ്ങുകയാണ് കേട്ടോ. അവിടെ നമ്മളെ കാത്ത് നമ്മുടെ അർബാനിയ വണ്ടി വെയിറ്റ് ചെയ്യുന്നു. ഇനി നമ്മുടെ യാത്രയുടെ അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഉച്ചഭക്ഷണമാണ്. ഉച്ചഭക്ഷണം നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത് ബോച്ചയുടെ ടോഡി ഷോപ്പിലാണ്. ബോച്ചയുടെ ഈ കള്ള് ഷോപ്പിൽ നല്ല സീ ഫുഡും രുചികരമായിട്ടുള്ള മത്സ്യ വിഭവങ്ങളൊക്കെ ലഭിക്കും എന്ന് അറിഞ്ഞുകൊണ്ടാണ് നമ്മളങ്ങോട്ട് പോകുന്നത്. ഒരുപാട് പേര് ഫാമിലിയായിട്ടും കുട്ടികളായിട്ടൊക്കെ സന്ദർശിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് ഇത്. മറ്റു സ്ഥലങ്ങളെ അപേക്ഷിച്ച് എല്ലാത്തിനും കുറച്ച് റേറ്റൊക്കെ കൂടുതലാണ്. എങ്കിലും ഇവിടുത്തെ ഒരു ആംബിയൻസ് അതെല്ലാവരും എൻജോയ് ചെയ്യുന്നുണ്ട്. ഇങ്ങോട്ട് കയറി വരുമ്പോൾ തന്നെ നമ്മളെ സ്വാഗതം ചെയ്യാനായിട്ട് ബോച്ചയുടെ ഒരു സ്റ്റാച്ചു ഉണ്ട്, മാരത്തോൺ സ്റ്റാച്ചു ഉണ്ട് ഇവിടെ. വളരെ മനോഹരമായിട്ടാണ് ഇവിടുത്തെ ഗാർഡനും അതുപോലത്തെ മറ്റ് അറേഞ്ച്മെൻറ്റ്സൊക്കെ ചെയ്തിരിക്കുന്നത്. ഒരു ചെത്തുകാരൻ്റെ വേഷത്തിൽ ബോച്ചെ ഇവിടെ ഒരു തെങ്ങിൽ പിടിച്ചു നിൽക്കുന്നുണ്ട്. നേരെ തന്നെ മറഡോണ ഹട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ മെയിൻ വിങ് എന്ന് പറയുന്നത്. സീലിങ്ങിൽ തല കീഴായിട്ട് നമ്മളെ സ്വാഗതം ചെയ്യുന്ന തോണി. ഹാളിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ഫാമിലീസിനൊക്കെ ഇരുന്ന് ഭക്ഷണം കഴിക്കാവുന്ന രീതിയിലുള്ള ചില ബാൽക്കണി റൂമുകളുണ്ട് ഇവിടെ. കൂടാതെ വലിയ അക്വാ ഫാമുണ്ട്. ഇതിലൊക്കെ ഇഷ്ടംപോലെ മീൻ വളർത്തുന്നുണ്ട്. ചൂണ്ടി മീൻ പിടിക്കുവാനും ഒക്കെയുള്ള സൗകര്യം നമുക്കിവിടെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ kerala ത്തിലുള്ള ബിസിനസ് സാധ്യതകളുണ്ടല്ലോ, അതെന്തൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലാവും. അതൊക്കെ കണ്ടെത്തി അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറുള്ള ആളുകൾ വരുമ്പോൾ ഇതൊക്കെ ഇതുപോലെ മനോഹരമായി തീരും. നമ്മുടെ ടേബിൾ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഭക്ഷണം കഴിക്കാം. നമ്മുടെ വീഡിയോ ഇവിടെ പൂർണ്ണമാകുകയാണ്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ Jobz travel vlog. Bye.